ആദ്യം പ്രാദേശിക വാർത്തകൾ വായിച്ചുകൊണ്ട് ആകാശവാണിയിലൂടെ കേട്ടു, പിന്നീട് കൗതുക വാർത്തകളിലായി, പിന്നീട് സാർ ദുബായിൽ റേഡിയോയിലൂടെ അല്ലേ, ഇവിടുന്ന് ഫോണിലൂടെ
അതെ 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 രണ്ടും ഉണ്ടായി.
രണ്ടും ഉണ്ടായിരുന്നു, അങ്ങനെ വാർത്തകൾ വായിച്ചു. പിന്നെ വീണ്ടും ഒരുപാട് പരിപാടികളിലൂടെ ഞങ്ങൾ ഈ ശബ്ദം കേട്ടു.
ആ
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ആളെ ഒന്ന് കാണുന്നത്. എന്താണ് അങ്ങനെ ഒരു ദൃശ്യമാധ്യമത്തിൽ ഇത്രയും കാലം പ്രത്യക്ഷപ്പെടാതിരുന്നത്?
അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. എനിക്ക് ഈ പിന്നണിയിൽ നിൽക്കാൻ എനിക്ക് പ്രത്യേക ഒരു താല്പര്യം തോന്നി ആദ്യമേ. എന്നുവെച്ചാൽ ഈ റേഡിയോ എന്നുള്ള ഒരു മാധ്യമം പിന്നെ എനിക്ക് വളരെ വർഷങ്ങൾ കാത്തിരുന്നിട്ടാണ് എനിക്ക് ആ ജോലി കിട്ടിയത്.
ആ
എന്നുവെച്ചാൽ ഒരു പ്രൊഫഷണൽ ഇൻട്രസ്റ്റ് എനിക്ക് റേഡിയോയോട് ഒരു ഒരു പ്രത്യേക ആഭിമുഖ്യം. അതങ്ങനെ തന്നെ പഠിച്ചിരുന്ന കാലത്തും മുതൽ, ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലാണ് പഠിച്ചത്, അന്ന് മുതൽ തന്നെ എൻ്റെ മനസ്സിനകത്ത് ഇങ്ങനെ എങ്ങനെയെങ്കിലും എന്ത് ത്യാഗം സഹിച്ചും റേഡിയോയിലൊന്ന് വരണം. അന്ന് മാധ്യമം അതാണല്ലോ.
ഈ കൗതുക വാർത്തകളുടെ ഒരു ഉത്ഭവം എങ്ങനെയായിരുന്നു? അത് സാറിൻ്റെ ഐഡിയ ആണോ അതോ?
അത് അല്ല അല്ല അത് കൗതുക വാർത്തകളെന്ന് പറയുന്നത് ശരിക്കും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പ്രോഗ്രാമാണ്. ആദ്യം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പ്രതാപനാണ്, എൻ്റെ കൊളീഗായിരുന്ന പ്രതാപവർമ്മ. നൗ അദ്ദേഹം ഇപ്പോൾ ഇല്ല.
ഇല്ല.
പ്രതാപവർമ്മ ആയിരുന്നു ആദ്യം അസൈൻമെൻറ്റ് കിട്ടിയത്. പുള്ളിക്കാണെങ്കിൽ അത് കണ്ടിട്ട് ഒട്ടും ഇഷ്ടമായില്ല, ഒട്ടും ഇഷ്ടമായില്ല. ഇതൊരു മഹാബോറം പരിപാടിയാണെന്നുള്ളതായിരുന്നു പുള്ളിയുടെ അഭിപ്രായം.
ആ ആ
അദ്ദേഹം അതങ്ങ് വിട്ടു കുറച്ച് ദിവസം കഴിഞ്ഞപ്പം. പിന്നീട് ആ റോൾ വന്നത് പത്മരാജനാണ്, നമ്മുടെ പ്രശസ്തനായ, അതെ അതെ അദ്ദേഹം അന്ന് ആകാശവാണിയിൽ അവിടെ ഉണ്ട്, റേഡിയോയിലുണ്ട്, നമ്മുടെ ന്യൂസിലുമുണ്ട്.
ആ ശരി. തിരക്കഥാകൃത്തും സംവിധായകനുമായ അന്ന് പരമാൻ സാർ അത് പ്രാദേശിക വാർത്തകൾ വായിച്ചുകൊണ്ടിരുന്നു. ഉണ്ട്.
അദ്ദേഹവും ഇത് നോക്കിയിട്ട് പുള്ളിക്ക് അത്ര ഇഷ്ടമായില്ല. ഇത് എൻ്റെ അടുത്ത് പറഞ്ഞു, രാമചന്ദ്രൻ വേണമെങ്കിൽ പിടിച്ചു. കൗതുക വാർത്തകളുടെ സ്ക്രിപ്റ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, എടാ ഇതിനകത്തൊരു നാടകത്തിന് സ്കോപ്പുണ്ടല്ലോ എന്ന് എൻ്റെ മനസ്സിൽ തോന്നി.
ആ ശരി.
അപ്പോൾ ഞാനത് അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ച് ഇത്തിരി മസാലയൊക്കെ ചേർത്ത് സ്ക്രിപ്റ്റ് ഞാൻ തന്നെ എഴുതി, കുറച്ച് മസാലയൊക്കെ ചേർത്ത് സ്വല്പം നാടകവും ഉള്ളിലിടുന്ന നാടകവും കൂടി ഇതിനകത്തോട്ട് കലർത്തി വിട്ടപ്പോൾ യെസ് ആ ഒന്ന് രണ്ട് ബുള്ളറ്റും കഴിഞ്ഞപ്പോൾ തന്നെ അതങ്ങ് ക്ലിക്ക് ചെയ്തു ക്ലിക്ക് ചെയ്തു.
ഓ ഹോ ഹോ മിക്സ് ചെയ്ത് നാടകത്തിലെ സംഭാഷണങ്ങൾ പോലെയായിരുന്നു അന്ന് ആ ന്യൂസ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ക്ലിക്കായി.
പിന്നെ ഒരുപാട് ലിസണേഴ്സിൻ്റെ എഴുത്തുമൊക്കെ വന്ന്.
അപ്പോൾ അതിൽ അത്തരം ചില സംഭാഷണങ്ങളൊക്കെ സാറിൻ്റെ കോൺട്രിബ്യൂഷനാണ്.
അതെ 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 തന്നെ, അതെ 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 അതെ.
കൊമ്പൻ സ്രാവുകളെ കൈകൊണ്ട് പിടിച്ചാലോ, പിടിച്ചവർക്ക് കൈ കൊടുക്കണം. കവരത്തിയിൽ നടന്നൊരു സംഭവമാണ്.
അയ്യോ,
അങ്ങനെയായിരുന്നു ഓരോന്നൊക്കെ അന്ന് പ്രസൻറ്റ് ചെയ്തിരുന്നത്.
ഇതൊക്കെ എങ്ങനെ ഓർമ്മ വന്നത്?
ഞാൻ മുമ്പ് കേട്ടിട്ടുള്ള ഓർമ്മയുണ്ട്.
ആ അപ്പോൾ അത് അങ്ങനെയായിരുന്നു. അതിൻ്റെ ഒരു ഡ്രമാറ്റിക് സ്റ്റൈൽ കൊടുത്തപ്പോഴാണത് ക്ലിക്കായത്.
ക്ലിക്കായത്. കൗതുക വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ.
അതെ അതെ അതെ
അത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അതിനൊരുപാട് ശ്രോതാക്കൾ അന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.